കാളികാവ് അഞ്ചച്ചവിടി N S C club വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. അനുമോദന ചടങ്ങ് പ്രശസ്ത motivational speaker P M A Gafoor ഉദ്ഘാടനം ചെയ്തു. S S L C, plus two, L S S, U S S, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, എം ബി ബി എസ് പൂർത്തിയാക്കിയ ഡോക്ടർ മുഹസിൻ മോയിക്കൽ തുടങ്ങിയവരെയാണ് അനുമോദിച്ചത്. പരിപാടി പ്രശസ്ത motivational speaker P M A Gafoor ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇല്ല, നമ്മളേ ഉള്ളൂ. ഒരു ചെങ്ങല പോലെ. ചെങ്ങല നല്ല പവർഫുള്ളാണ്, ശക്തിയുള്ളതാണ്. ഏഹ് ഇരുമ്പിന്റെ ചെങ്ങല ഭയങ്കര വലിയ ആയുധമാണ്. പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേടുവന്നല്ലോ. എടാ, എല്ലാ കണ്ണിയൊന്നും കേടുവരണ്ട, ഒരു കണ്ണി കേടുവന്നാൽ ആ ചെങ്ങല കേടുവന്നു. ചെങ്ങല എന്തിനാണോ ഉണ്ടാക്കിയത് ആ പരിപാടി പിന്നെ നടക്കൂല. എടാ, ഇതാണ് കുടുംബം. ഒരു കണ്ണി കേടുവന്നാൽ മതി, ഒരാൾ കേടുവന്നാൽ മതി, ഒരു ചെങ്ങലയെ മുഴുവനും അത് ബാധിക്കുന്നു. അപ്പൊ ഞാൻ ചില കുഴികളിലേക്ക് വീഴാതെ നോക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള മൂന്നോ നാലോ വരുന്ന മനുഷ്യരുണ്ട്. അതൊരു ചെങ്ങലയാണ്. ആ ചെങ്ങലയുടെ ശക്തി ചോരാതിരിക്കാൻ വേണ്ടിയാണ്.
ക്ലബ്ബ് സെക്രട്ടറി പി സമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷനായി. സൗദി അറബ് ഗായകൻ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായും പങ്കെടുത്തു.
ചെലക്കുരി ചെന്തുക്ക് പോകുമ്പോൾ ചെങ്കല ചുറ്റുന്ന മുഞ്ചാരി പെണ്ണിനെ കണ്ടേരാ. ചക്കല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കോട്ടൻ നയില വിതക്കരമീനാനേ.
Treasurer P K Anshad, P Abdurahman, A Siddique, P Anwar, T Mujeeb, P V Shihab തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.